കുടലിൽ ഫംഗസ് ഉള്ള ആളുകൾക്ക് തലയിൽ താരന് പൊടി പൊടിയായിട്ടും പൊറ്റ പൊറ്റയായിട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നാകൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാവിൻ്റെ മുകളിൽ ഭയങ്കര വൈറ്റ് കോട്ടിംഗ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയുള്ള ഇഷ്യൂസാണ് ഈ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, വയറ് വീർത്ത് വരുന്ന അവസ്ഥ, മലബന്ധം, ചില ആളുകൾക്ക് വയറിളക്കം, ചില ആളുകൾക്ക് പുളിച്ചു തേട്ടൽ, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വയറിൽ ഫംഗസ് ഉള്ള ആളുകൾക്ക് കാണാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഈ ആളുകൾക്ക് സ്കിന്നിലുള്ള അലർജീസും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. സെബോറിക് ഡെർമറ്റൈറ്റിസ്, സോറിയാസിസ് ഒക്കെ എക്സ്ട്രീം കേസുകളിൽ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് കുടലിൽ ഫംഗസ് ഉള്ള ആളുകൾക്ക് വെയിറ്റ് കുറയാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വെയിറ്റ് കൂടാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ കാണാറുണ്ട്. അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സൈനസൈറ്റിസ്, അതുപോലെ തന്നെ ആസ്മ പോലത്തെ ഇഷ്യൂസും ഇവരിൽ പൊതുവായിട്ട് കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇതിനായിട്ട് നമ്മൾ ഫുഡ് കാര്യങ്ങളിലൊക്കെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തുക എന്നുള്ളതേ ഉള്ളൂ. അതായത് ഷുഗർ കട്ട് എടുക്കുക, അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനൊരു പരിധിവരെ പരിഹാരം ലഭിക്കും.